Hi dears, ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളെന്ന വ്യക്തി നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കഴിവ്. അങ്ങനെ മൂന്ന് കാർഡ്സാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളെന്ന വ്യക്തി, നിങ്ങളുടെ ക്യാരക്ടർ ആവാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവാം. നിങ്ങളെന്ന വ്യക്തി, ഇത് നിങ്ങളെന്ന വ്യക്തി. അടുത്തത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അടുത്തത് നിങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കഴിവ്. ഓക്കെ, മൂന്ന് കാർഡ്സ് എടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. നിങ്ങളെന്ന വ്യക്തി, 10 ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2 ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ the chariot. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓൾമോസ്റ്റ് കാര്യം പിടികിട്ടി എന്ന് മനസ്സിലാകുന്നു. നിങ്ങൾ വലിയ തരക്കേടില്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള ഒരു വ്യക്തിയാണ്, പക്ഷേ ഇപ്പോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. ഫിനാൻസ് പരമായിട്ടോ അല്ലെങ്കിൽ ചില ആൾക്കാർ ഇവിടെ ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് അഭിപ്രായമുണ്ട്, പക്ഷെ രണ്ടിൽക്കും നമുക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം രണ്ടിൻ്റെയും നടുക്കിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യലിന് the chariot എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ചലഞ്ചസും ഒരുപാട് ഒബ്സ്റ്റക്കിൾസും നിങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടേക്കാം. പക്ഷേ എന്താണോ നിങ്ങളുടെ ലക്ഷ്യം അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. ഇതിൽ കണ്ടാൽ മനസ്സിലാവും, രണ്ട് കുതിരകൾ, കുതിരയല്ല ഇത് മറ്റേ സ്പിനിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അത് രണ്ട് രണ്ട് കളറിലാണ് രണ്ട് സ്ഥലത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതായത് നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട് ആണെങ്കിൽ അത് രണ്ടിനെയും ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള മനക്കരുത്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. Thank you dears.